എല്ലാവർക്കും നമസ്കാരം. നവരാത്രി വ്രതമെടുക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ എന്നാൽ 9 ദിവസവും തുടർച്ചയായി വ്രതമെടുക്കാൻ സാധിക്കുന്നില്ലേ? അങ്ങനെയുള്ളവർ വിഷമിക്കേണ്ട, അതിനൊരു പരിഹാരമുണ്ട്. നവരാത്രിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട 3 ദിവസങ്ങളായ സപ്തമി, അഷ്ടമി, നവമി എന്നിവയിൽ വ്രതമനുഷ്ഠിച്ച് ദേവിയുടെ അനുഗ്രഹം നേടാം. സെപ്റ്റംബർ 29-നാണ് സപ്തമി ദിവസം. ഈ ദിവസം കാളരാത്രി ദേവിയെയാണ് ആരാധിക്കുന്നത്. ദുഷ്ടശക്തികളെ നശിപ്പിക്കുന്ന, ഭയപ്പെടുത്തുന്ന രൂപത്തിലുള്ള ഈ ദേവിയുടെ അനുഗ്രഹം എല്ലാ ദോഷങ്ങളെയും അകറ്റി നിർത്താൻ സഹായിക്കും. സെപ്റ്റംബർ 30-ന് അഷ്ടമി ദിവസമാണ്. ഈ ദിവസം മഹാഗൗരിയെയാണ് നാം വണങ്ങുന്നത്. സൗന്ദര്യവും ശാന്തതയും നിറഞ്ഞ ഈ ദേവി നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യവും സൗഭാഗ്യവും നിറയ്ക്കും. ഒക്ടോബർ 1-ന് നവമി ദിവസമാണ്. ഈ ദിവസം സിദ്ധിദാത്രി ദേവിയെയാണ് ആരാധിക്കുന്നത്. എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റുന്ന സിദ്ധിദാത്രി രോഗങ്ങളെ അകറ്റി നിർത്തി ആരോഗ്യവും സമ്പത്തും നൽകുന്നു. ഈ 3 ദിവസങ്ങളിലെ വ്രതം പൂർണ്ണമായ നവരാത്രി വ്രതത്തിന് തുല്യമായ ഫലം നൽകുന്നു. അതിനാൽ ഈ 3 ദിവസങ്ങളിൽ വ്രതമെടുത്ത് ദേവിയുടെ അനുഗ്രഹം സ്വന്തമാക്കൂ. എല്ലാവരും ദേവീനാമം കമന്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്.